AKASHAGANGA യുടെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മീനക്കൂറിൽ വരുന്ന പൂരുരുട്ടാതിയുടെ അവസാനത്തെ കാൽഭാഗം ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രക്കാർക്ക് എന്തൊക്കെ ഫലങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസത്തിൽ ഉണ്ടാകുന്നത് എന്ന് നോക്കാം. മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അവർക്ക് ഏഴരശനിയൊക്കെ നടക്കുന്ന കാലമാണ്. ഏഴരശനിയിൽ മാർച്ച് അവസാനം വരെയൊക്കെ ഏഴരശനിയുടെ ഒന്നാം ചരണമായ പന്ത്രണ്ടാം ഭാവത്തിലായിരുന്നു ശനി. ആ ശനി ഏപ്രിൽ മാസമാകുമ്പോഴേക്കും ജന്മത്തിലേക്കൊക്കെ രാശി മാറുന്നതുമാണ്. വ്യാഴവും ഇപ്പോൾ നിങ്ങളുടെ മൂന്നാം ഭാവത്തിലാണ്. വ്യാഴത്തിൻ്റെ സ്ഥിതിയും അത്ര ഗുണകരമല്ല. വ്യാഴവും ശനിയും ഒക്കെ മോശം അവസ്ഥയിലൂടെയൊക്കെയാണ് മീനക്കൂറുകാർക്ക് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആറ് എട്ട് പന്ത്രണ്ട് ഭാവാധിപന്മാരുടെയൊക്കെ ദശ നടക്കുന്നവർക്കും വ്യാഴവും ശനിയുമൊക്കെ ദോഷസ്ഥാനത്തൊക്കെ ഇരിക്കുന്നവർക്കും അവരുടെ കാര്യമൊന്നും പറയുകയേ വേണ്ട. അതുപോലത്തെ മോശം അവസ്ഥയാണ് ഇപ്പോൾ. സാമ്പത്തികമായിട്ടൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയവും അതുപോലെ പാഴ്ചിലവുകളൊക്കെ വർദ്ധിക്കുന്ന കാലവുമാണ്. ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് ബിസിനസ്സിലൊക്കെ തടസ്സങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. അതുപോലെ വീട്ടിൽ നിന്നൊക്കെ പല കാര്യങ്ങൾക്ക് വേണ്ടിയും അകന്നു നിൽക്കേണ്ട അവസ്ഥയും അതുമല്ലെങ്കിൽ പങ്കാളിയുമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ മൂലം അകന്നു നിൽക്കുന്ന അവസ്ഥ, അതുപോലെ രോഗങ്ങളൊക്കെ മൂലം ഹോസ്പിറ്റലുകളിലൊക്കെ അഡ്മിറ്റ് ചെയ്യേണ്ടതൊക്കെ അവസ്ഥ, അങ്ങനെ നിരവധി പ്രശ്നങ്ങളിലൂടെയൊക്കെയാണ് മീനക്കൂറുകാർ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഈ സമയങ്ങളിൽ തീർച്ചയായും ശനിക്കും വ്യാഴത്തിനുമൊക്കെ വേണ്ട പരിഹാരങ്ങൾ ചെയ്യുന്നത് വളരെയധികം നിങ്ങൾക്ക് ഗുണം ചെയ്യുന്നതാണ്. ഈ പരിഹാരം എന്താണ് ചെയ്യേണ്ടത് എന്ന് ഞാൻ ഈ വീഡിയോയുടെ അവസാനമൊക്കെ പറയുന്നതായിരിക്കും. ഇനി ഏപ്രിൽ മാസത്തെ ഫലത്തിലേക്ക് കടക്കാം. ഏപ്രിൽ മാസത്തെ ഫലത്തിൽ ആദ്യം ആരോഗ്യസ്ഥിതി എങ്ങനെയുണ്ട് എന്ന് നോക്കാം. ആരോഗ്യമാണല്ലോ പ്രധാന ഒരു കാര്യം. അതായത് നല്ല ആരോഗ്യത്തോടെയുള്ള ഒരു ശരീരവും മനസ്സുമൊക്കെ ഉണ്ടെങ്കിൽ എന്ത് പ്രശ്നങ്ങൾ ജീവിതത്തിലുണ്ടായാലും അതൊന്നും നമുക്കൊരു പ്രശ്നമായിട്ട് തോന്നുകയില്ല. ഈ ഏപ്രിൽ മാസം ആരോഗ്യകാര്യത്തിൽ നിങ്ങൾ അല്പം ഒക്കെ ശ്രദ്ധിക്കണം. പല കാര്യങ്ങളുമൊക്കെ വെറുതെയൊക്കെ ആലോചിച്ച് രോഗമൊക്കെ വരുത്തി വെക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ എന്തെങ്കിലും ഒരു കാര്യത്തിൻ്റെയൊക്കെ ലോഡൊക്കെ സ്വന്തം ചുമലിലൊക്കെ വയ്ക്കുന്നതിൻ്റെ പ്രയാസങ്ങളൊക്കെ നിങ്ങൾ അനുഭവിക്കും. അതുപോലെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വെറുതെ ഓരോ കാര്യങ്ങളും ആലോചിച്ച് തലവേദന പോലുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാക്കാം. അതുപോലെ വെളിയിൽ നിന്നൊക്കെ ഉള്ള ഭക്ഷണങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കേണ്ടതാണ്.
വയറ് സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. മെയ് പതിനെട്ടാം തീയതി വ്യാഴത്തിൻ്റെയൊക്കെ രാശിമാറ്റം ഉണ്ടാകുമ്പോൾ നിങ്ങളുടെ ആരോഗ്യത്തിനൊക്കെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾക്കൊക്കെ നല്ല ഗുണകരമായ ഫലം ലഭിക്കുന്നതാണ്. ഇനി തൊഴിൽപരമായി നോക്കിയാൽ ഏപ്രിൽ മാസം തൊഴിലിനൊക്കെ പ്രാധാന്യമൊക്കെ കൊടുത്ത് മുന്നോട്ട് പോകേണ്ട ഒരു സമയമാണ്. ഈ തൊഴിൽ സ്ഥലങ്ങളിലൊക്കെ അനാവശ്യ കാര്യങ്ങൾ, അവനവൻ്റെ കാര്യങ്ങളല്ലാതെയുള്ള വെറുതെയുള്ള അനാവശ്യ കാര്യങ്ങളിലൊന്നും പോയി ഇടപെടരുത്. നമ്മുടെ കാര്യം എന്താണോ അത് മാത്രം നോക്കുക. അതുപോലെ തൊഴിൽ സ്ഥലത്ത് അനാവശ്യമായി കൂട്ടം കൂടിയുള്ള ചർച്ചകളിലൊന്നും പങ്ക് ചേരരുത്. കൂടെ ജോലി ചെയ്യുന്നവരുമായിട്ടൊക്കെയുള്ള ബന്ധം കൂടുതൽ ശക്തമാക്കാൻ ശ്രദ്ധിക്കുക. ഏപ്രിൽ മാസം ജോലിയിൽ നിങ്ങളുടെ മൂഡൊക്കെ അല്പം ചേഞ്ച് ആകുന്നതാണ്. ചില സമയങ്ങളിലൊക്കെ വളരെ എനർജറ്റിക്കായിട്ടൊക്കെ വർക്ക് ചെയ്യാനും എന്നാൽ ചില സമയങ്ങളിൽ വളരെയധികം ഉഴപ്പുന്നതായും കാണാൻ സാധിക്കും. അതുപോലെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ ഒരു മാറ്റം വരുത്തിയാലോ എന്നതിനെപ്പറ്റിയൊക്കെ ചിന്തിക്കുന്ന ഒരു സമയമാണ്. മാറ്റം വരുത്തുന്നതൊക്കെ ഗുണകരമാണ്. പക്ഷേ നിലവിലുള്ള ജോലി ഉപേക്ഷിച്ച് പുതിയൊരു ജോലിക്കായിട്ട് ശ്രമിക്കുന്നത് അത്ര ഗുണകരമായിരിക്കില്ല. നിലവിലുള്ള ജോലിയിൽ ഇരുന്നുകൊണ്ട് തന്നെ പുതിയൊരു ജോലി ലഭിച്ചതിന് ശേഷം മാത്രമേ ഇപ്പോഴുള്ള ജോലി ഉപേക്ഷിക്കാവൂ. ജോലിയുടെ കാര്യത്തിൽ വളരെയധികം കൺഫ്യൂഷനുകളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകും. അതൊക്കെ അല്പം മാറ്റി വെക്കുന്നത് വളരെയധികം നന്നായിരിക്കും. എന്ത് തീരുമാനം എടുത്താലും ആ തീരുമാനങ്ങളൊക്കെ ആലോചിച്ച് ഉറപ്പിച്ചൊക്കെ ചെയ്യേണ്ടതാണ്. അതുപോലെ നമ്മുടെ ജോലിയിൽ പുറത്തുനിന്ന് മറ്റുള്ളവരെയൊക്കെ ഇടപെടുത്തുന്നതൊക്കെ ഒഴിവാക്കണം. രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ ജോലിയിൽ ഇടപെടുത്തരുത്. രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ ജോലിയിൽ നിന്ന് ഒഴിവാക്കണം. പതിനഞ്ചാം തീയതിക്കൊക്കെ ശേഷം ജോലിയിൽ അനുകൂലമായ പല മാറ്റങ്ങളുമൊക്കെ ജോലിയിൽ ഉണ്ടാകുന്നതാണ്. ബിസിനസ്സുകാരുടെ കാര്യം നോക്കിയാൽ ബിസിനസ്സുകാർക്ക് അനുകൂലമായ പല മാറ്റങ്ങളും ഈ മാസം ഉണ്ടാകും. മാസത്തിൻ്റെ ആദ്യമൊക്കെ അല്പം ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായാലും കുറേശ്ശെ കുറേശ്ശെ ഈ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നതാണ്. അതുപോലെ ബിസിനസ്സുകാരുടെ ഡെയിലി വരുമാനത്തിലൊക്കെ വർധനവും ഈ മാസം ഉണ്ടാകുന്നതാണ്. ഇനി സാമ്പത്തിക കാര്യത്തിലൊക്കെ അല്പം ശ്രദ്ധ കൊടുക്കേണ്ട ഒരു മാസമാണ്. തൊഴിലിൽ നിന്നൊക്കെയുള്ള വരുമാനമൊക്കെ ഉണ്ടാകും എങ്കിലും നിങ്ങൾക്കുണ്ടാകുന്ന ചിലവുകളൊക്കെ വർദ്ധിക്കുന്ന ഒരു സമയമാണ്. അതുപോലെ സാമ്പത്തികം ഏതെങ്കിലും തരത്തിൽ മോഷണം പോവുകയോ ഒക്കെ ചെയ്യാതെ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ അനാവശ്യമായിട്ട് ആർക്കും പൈസയൊന്നും കടം കൊടുക്കരുത്. അതുപോലെ കടം വാങ്ങാതെയും ശ്രദ്ധിക്കേണ്ടതാണ്. ദിവസ വരുമാനമൊക്കെ ത്തിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് അവരുടെ വരുമാനമൊക്കെ വർധനവുണ്ടാകുന്നതാണ്. അതുപോലെ ഒഴിവാക്കേണ്ട ചില സംഗതികളെന്ന് പറഞ്ഞാൽ ലോട്ടറി ഈ പോലുള്ള ഭാഗ്യപരീക്ഷണങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. ഊഹക്കച്ചവടങ്ങളെ അതുപോലെ ഓഹരി വിപണിയിലൊക്കെ പണം നിക്ഷേപിക്കുന്നവരാണെങ്കിൽ അതൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു മാസമാണ്. ഇനി വിദ്യാർത്ഥികളുടെ കാര്യം നോക്കിയാൽ വിദ്യാർത്ഥികൾക്ക് പഠനത്തിലൊക്കെ ശ്രദ്ധയൊക്കെ ഉണ്ടാകുന്നതാണ്. എക്സാമൊക്കെ ഉള്ളവർക്കാണെങ്കിൽ പതിനഞ്ചാം തീയതിക്ക് ഒക്കെ ശേഷമാണെങ്കിൽ അതായിരിക്കും കൂടുതൽ ഗുണകരമായിട്ടുള്ളത്. പതിനഞ്ചാം തീയതിക്കൊക്കെ മുൻപേ ആണ് എക്സാമൊക്കെ എഴുതുന്നതെങ്കിൽ അവർക്ക് ചില കൺഫ്യൂഷനുകളൊക്കെ ഉണ്ടാകും. ഞാൻ പഠിച്ചതൊക്കെ തന്നെ വരുമോ, അല്ലെങ്കിൽ ഞാൻ പരീക്ഷയിൽ ജയിക്കുമോ എന്നിങ്ങനെയുള്ള ഒരു ഓവർ തിങ്കിങ് ഒക്കെ ഈ സമയത്ത് ഉണ്ടാകാവുന്നതാണ്. അതുപോലെ വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ ചിലവുകളും അല്പം കൂടുന്ന ഒരു മാസവുമാണ്. വിദ്യാർത്ഥികളുമായിട്ടുള്ള ബന്ധത്തിലും മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. ലവ് റിലേഷനൊക്കെ ഉള്ളവർക്ക് ഇനി എങ്ങനെയുണ്ട് എന്ന് നോക്കാം. നിങ്ങളുടെ റിലേഷനിൽ അല്പം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. ആവശ്യമില്ലാതെ ഓരോ ആലോചിച്ച് ഓരോ പ്രശ്നങ്ങളൊന്നും ക്രിയേറ്റ് ചെയ്യാൻ നിൽക്കരുത്. അതുപോലെ പരസ്പരം ചിലവഴിക്കാനുള്ള സമയത്തിലൊക്കെ കുറവൊക്കെ അനുഭവപ്പെടും. അതിനാലാണ് ഈ പ്രശ്നങ്ങൾ ഏറെയും ഉണ്ടാകുന്നത്. കൂടുതൽ സമയം നിങ്ങളുടെ നിങ്ങളുമായി റിലേഷനൊക്കെ ഉള്ള ആളുമായിട്ടൊക്കെ ചിലവഴിക്കാൻ സാധിക്കുകയാണെങ്കിൽ പ്രശ്നങ്ങളൊക്കെ കുറയുന്നതാണ്. അതുപോലെ വാക്കുകളൊക്കെ അതിരുവിടാതെയൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി വിവാഹ ജീവിതം എങ്ങനെയുണ്ട് എന്ന് നോക്കിയാൽ കഴിഞ്ഞ കാലങ്ങളെയൊക്കെ അപേക്ഷിച്ച് ദാമ്പത്യ ബന്ധത്തിൽ കൂടുതൽ നല്ല സമയമാണ്. കഴിഞ്ഞ ഒരു ഒന്നൊന്നര വർഷത്തോളമായി ദാമ്പത്യത്തിലൊക്കെ പ്രശ്നങ്ങൾ ഉള്ള പലരും ഉണ്ടായിരുന്നു. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഒരു ഗുണകരമായ മാറ്റം ഈ മാസം മുതൽ കണ്ടു ഈ മാസം മുതൽ ഉണ്ടാകുന്നതാണ്. മെയ് പതിനെട്ടിനൊക്കെ ശേഷം ദാമ്പത്തിക പ്രശ്നങ്ങൾ ഉള്ളവരുടെ പ്രശ്നങ്ങളൊക്കെ രമ്യതയിലൊക്കെ എത്തിച്ച് എത്തുന്നതാണ്. അല്ലാത്തവർക്ക് ഒരു ഗുണദോഷ ദാമ്പത്യമായ അധികം പ്രശ്നമില്ലാത്തവർക്കൊക്കെ ഒരു ഗുണദോഷ സമ്മിശ്രം എന്ന് പറയാം. കാരണങ്ങൾ കാരണം ചില സമയങ്ങളിലൊക്കെ പരസ്പരം സ്നേഹത്തോടെയൊക്കെ പെരുമാറും. എന്നാൽ ചിലപ്പോൾ ചെറിയ കാര്യങ്ങൾക്ക് പോലും വഴക്കുകളൊക്കെ ഉണ്ടാകുന്നതാണ്. വാക്കുകൾ നിയന്ത്രിക്കുക എന്നതാണ് പ്രധാന ഒരു കാര്യം. ഭാഗ്യത്തിൻ്റെ ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്ന സമയമാണ്. ഇൻവെസ്റ്റ്മെൻറ്റുകളൊക്കെ നടത്തുകയും പ്രോപ്പർട്ടിയിലൊക്കെ ഡെപ്പോസിറ്റൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്കാണെങ്കിൽ പതിനഞ്ചാം തീയതിക്കൊക്കെ ശേഷമായിരിക്കും കൂടുതൽ ഗുണകരമായിട്ടുള്ളത്. ഏപ്രിൽ മാസം നിങ്ങൾക്ക് കൂടുതൽ ഗുണഫലങ്ങളൊക്കെ ലഭിക്കാൻ ദിവസവും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് വളരെയധികം ഗുണപ്രദമാണ്. അതുപോലെ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി കഴിയുന്ന വഴിപാടുകളൊക്കെ ചെയ്യുക. ശനിയാഴ്ച ഉപവാസം എടുക്കാൻ പറ്റുന്നവരാണെങ്കിൽ അത് നിങ്ങൾക്ക് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. ശനിദോഷത്തിൽ നിന്നൊക്കെ മോചനം ലഭിക്കുന്നതാണ്. ശാസ്താ ക്ഷേത്ര ദർശനമൊക്കെ നടത്തി നീരാഞ്ജനം, എള്ളുതിരി മുതലായ വഴിപാടുകളൊക്കെ ചെയ്യുന്നതും നല്ലതാണ്. അതുപോലെ പക്കപ്പിറന്നാൾ തോറും ഗണപതി ഹോമം നടത്തുന്നത് നിങ്ങളുടെ നിങ്ങൾക്ക് മുന്നിലുള്ള തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടുന്നതിന് വളരെയധികം ഗുണകരമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.